ഒരു രണ്ടാമത്തെ പൊട്ട് പൊട്ടുമ്പോൾ നല്ല അതിനേക്കാൾ കൂടുതൽ സൗണ്ടല്ലേ വരുന്നത്. ഞങ്ങളെല്ലാം കൂടി കൊണ്ടാക്കി പറമ്പിലേക്ക് കയറി, ഓടി കയറി മക്കളെയും കുട്ടികളൊക്കെ തള്ളി പിടിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ തിരിഞ്ഞ് നോക്കുമ്പോൾ ലൈവിലിങ്ങനെ കാണാം നമ്മളെ വീടൊക്കെ ഇങ്ങനെ അടിച്ച് കൊണ്ടുപോകുക വെള്ളം, വീടും വണ്ടിയും ഒക്കെ അടിച്ച് പോവുക. ഇപ്പം എല്ലാം പോയി, ഒന്നുമില്ല, ഞങ്ങൾ ശൂന്യതയാണ് ഇപ്പം ഞങ്ങൾ.
നമസ്കാരം. മുണ്ടക്കൈ ഭാഗത്തു നിന്നും അതേപോലെ ചൂരൽമല ഭാഗത്തു നിന്നും ഭാഗ്യത്തിന് രക്ഷപ്പെട്ട പലരുമുണ്ട്. അങ്ങനെയുള്ളവരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും, എങ്ങനെയാണ് ഇത്രയും വലിയ മലവെള്ളപ്പാച്ചിലിൽ നിന്ന് അവർ രക്ഷപ്പെട്ടതെന്ന്. പലരും രക്ഷപ്പെട്ട കഥകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൽ വല്ലാത്തൊരു ഭീതി തന്നെ ഉണ്ടാകും. ഇതൻ ദൈവം ഓരോരുത്തർക്കും സമയം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇത്ര സമയം ഈ ഭൂമിയിൽ ജീവിക്കണമെന്നുള്ളത്. അങ്ങനെ നഷ്ടപ്പെട്ട ആളുകളാണ് ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹതയില്ലാത്ത ആൾക്കാരെയും കൊണ്ടിട്ടാണ് അവിടെ ഉണ്ടായുള്ള ദുരന്തത്തിൽ കൊണ്ടുപോയിരിക്കുന്നത്. വീടും സ്ഥലവും അടക്കമാണ് കൊണ്ടുപോയിരിക്കുന്നത്. സാധാരണ മരിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. ഇവിടെ വീടും സ്ഥലവും അടക്കം ഇനി അവിടെ ഒരു വീടുണ്ടാക്കാൻ പോലും പറ്റാത്ത തരത്തിലാണ് മുണ്ടക്കൈ തകർന്ന് തരിപ്പണമായത്, ചൂരൽമലയും തകർന്ന് തരിപ്പണമായത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട ആളുകൾ എങ്ങനെയുണ്ടായിരിക്കും? അതിലൊരു കുടുംബം ഉണ്ടായ അനുഭവമാണ് പറയുന്നത്. ആദ്യം അവർക്ക് ഒരു പച്ചമഞ്ഞളിൻ്റെ മണം വന്നു, പിന്നെ ചെറിയ കുലുക്കം വന്നു, പിന്നെ ഘട്ടം ഘട്ടമായി നോക്കുമ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് ഇരച്ചു കയറുകയാണ് മണ്ണും കല്ലും വെള്ളവുമെല്ലാം. പിന്നെ അവർ ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടി. അതിൻ്റെ ഇടയിൽ കരണ്ട് പോയിരുന്നു. അവർ കുഞ്ഞിനെ പിടിച്ച് എടുത്ത് ഭാര്യയും കൂട്ടി ഓടുകയായിരുന്നു. അവിടെ മുകളിൽ ചേട്ടൻ്റെ വീടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടാണ്, എന്തോ ഭാഗ്യം, ദൈവം നൽകിയിരിക്കുന്ന വരദാനമാണ് ഈ ജീവിതമെന്ന് പറയുകയാണ്. വരദാനമാണ് ഈ ജീവിതം സിറാജുദ്ദീനും കുടുംബവും പറയുകയാണ്. ഒരു ചാനലിന്, റിപ്പോർട്ടർ ചാനൽ കൊടുത്ത ഇൻ്റർവ്യൂവിലെ പ്രസക്ത ഭാഗങ്ങൾ എല്ലാവരും അറിയേണ്ടതാണ്. ഈ ദുരന്ത ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ ഓരോരുത്തരും അറിയേണ്ടതായതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ കൊടുക്കുന്നത്. എന്തായാലും ആ റിപ്പോർട്ടർ ചാനൽ ഈ വാർത്ത കൊണ്ടുവന്ന് പ്രത്യേക അഭിനന്ദനം കൊടുക്കേണ്ടതാണ്. അതിലൊരു ജീവിതഗന്ധിയായ ഒരു വശമുണ്ട്. ആ സമയത്ത് ജീവനും മരണവും തമ്മിലുള്ള നൂൽപ്പാലത്തിലൂടെ സഞ്ചരിച്ചിട്ടാണ് സിറാജുദ്ദീനും കുടുംബവും രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് സത്യം. സിറാജുദ്ദീനും കുടുംബവും പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ വല്ലാത്തൊരു അത്ഭുതം തോന്നിപ്പോകും. ദൈവമേ, ഇങ്ങനെയൊന്നും പരീക്ഷണം കൊടുക്കരുത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും.
അന്ന് ഒരു 1:10 ആയപ്പോൾ നമ്മൾ ശരിക്കും ഉറങ്ങിയിട്ടില്ല. മുമ്പത്തെ പ്രളയത്തിൽ വെള്ളം കയറിയിരുന്നു, മുറ്റം വരെ വെള്ളം വന്നിരുന്നു. അപ്പോൾ ഇവള് പറഞ്ഞ്, രാത്രി പറഞ്ഞ് എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്, വെള്ളം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ വെള്ളമൊന്നും വരുന്നില്ല. അപ്പോൾ കുറഞ്ഞ വെള്ളമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ, ഞാൻ ചെരുപ്പും നമ്മൾ സാധാരണ പുറത്താണല്ലോ വെക്കൽ, അതെടുത്ത് ആ തിണ്ടിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചു. ഒരു 1:20 1:30 സമയം നമുക്ക് കറക്റ്റ് പറയാൻ കഴിയില്ല, കാരണം നമ്മൾ നീറ്റ് കടന്ന സമയമാണല്ലോ പറയാൻ പറ്റുള്ളൂ. ഒരു 1:20 ആയപ്പോഴാണ് ഇത് ഞാൻ എടുത്ത് വെച്ച്. അതിനുശേഷം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടില്ല, ഞങ്ങളങ്ങനെ കിടക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഭയങ്കര സൗണ്ട് വരാൻ തുടങ്ങി, ബും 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 എന്നുള്ള. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ലോറിയൊക്കെ ഞാൻ സാധാരണ റോഡ് സൈഡിൽ തന്നെ നമ്മളെ വീടുള്ളത്, സ്കൂളിൻ്റെ അവിടെ അഞ്ചാമത്തെ വീടുണ്ടത്. അപ്പോൾ എന്തെങ്കിലും റോഡ് സാധനങ്ങൾ എന്തെങ്കിലും പോവുകയൊക്കെ വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊന്നുമല്ല, ഒരു നല്ല സ്മെല്ല് വരാൻ തുടങ്ങി, ഈ മഞ്ഞളൊക്കെ ഉള്ളൊരു സ്മെല്ല്. പിന്നെ വീടിൻ്റെ ഒരു മൂല ചെർക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ പുള്ളി പറഞ്ഞ് പിന്നെ എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ വേഗം ഞങ്ങൾ നീച്ച് മക്കളെ വിളിച്ചുണർത്തി, ഞങ്ങളൊക്കെ ഒപ്പം ഉണ്ടായിരുന്നു, മക്കളൊക്കെ വിളിച്ചുണർത്തി പിന്നെ ഡൈനിങ് ഹാളിലേക്ക് പോയി. ഡൈനിങ് ഹാളിലേക്ക് പോകുമ്പോൾ കൊലായിൻ്റെ റൂമിൽ നിന്നൊക്കെ എന്താ വെള്ളം ചളി അടിച്ച് കയറുന്നുണ്ട്. രണ്ട് ഭാഗത്തും ചളി അടിച്ച്, ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ചളി അടിച്ച് കയറാം. പിന്നെ ചുമരിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം വെള്ളമായി. അപ്പോൾ അവളാണ് പുറത്തേക്ക് ഇറങ്ങാൻ, ഞാൻ പുറത്തേക്ക് ഇറങ്ങരുത് പറഞ്ഞു. അപ്പോൾ ഇത് വാതിൽ തുറന്നാൽ ഞങ്ങൾ പുറത്ത് പോകും. അപ്പോൾ തൊട്ട് മേലെ തന്നെ ജ്യേഷ്ഠൻ്റെ വീടുള്ള രണ്ടാമത്തെ ജ്യേഷ്ഠന് അവൻ അങ്ങനെ വിളിക്കുന്നുണ്ട്, എടാ അങ്ങോട്ട് വാ അങ്ങോട്ട് വാ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങോട്ട് ഇറക്കാൻ കഴിയില്ലല്ലോ, ഫുള്ള് വെള്ളം, അരക്ക് വെള്ളം, ഇറങ്ങിയാൽ പോയി. കുറച്ചൊരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വെള്ളം ശാന്തമായി, കുറച്ച് ശാന്തമായി. അപ്പോൾ പിന്നെ എന്തൊക്കെ ഇവിടെ അത്രക്കും വെള്ളമുണ്ട്, എൻ്റെ ഊരക്ക് വെള്ളമുണ്ട്. ഇവിടെ പിന്നെ ചെറിയ മോളെ ജ്യേഷ്ഠനെടുത്തു, വലിയ മോളെ ഞാൻ എടുത്ത്, ഇവളൊരു വടി ഓൻ്റെ കയ്യും പിടിച്ചിട്ട് അപ്പുറം കടന്ന്. കാരണം അപ്പോൾ തന്നെ മൂത്ത ജ്യേഷ്ഠൻ ഞങ്ങളൊക്കെ ഒരു പറമ്പിൽ അടുത്തടുത്ത വീടാണല്ലേ. അത് കഴിഞ്ഞ് ഞങ്ങൾ മേലെ കയറി, രണ്ടാമത്തെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ കയറി. അപ്പോൾ കുറച്ച് സേഫ്റ്റിയാണ് അവിടെ. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞപ്പം അപ്പോൾ മൂത്ത ജ്യേഷ്ഠൻ പറഞ്ഞു നമുക്ക് ഇവിടുന്ന് മാറി, ഇനിയും വെള്ളം വരുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞല്ലോ പ്രതീക്ഷയിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തൊക്കെ ഓരോ 1-2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും. അയൽവാസികളൊക്കെ അപ്പം ഓടി വന്ന് കറണ്ടും വെളിച്ചൊന്നുമില്ല, എല്ലാവരെയും മൊബൈലും കത്തിച്ച് നിൽക്കുക. നല്ല മഴയും പെയ്യുന്നുണ്ട് ആ സമയത്ത്. ഒരു രണ്ടാമത്തെ പൊട്ട് പൊട്ടുമ്പോൾ നല്ല അതിനേക്കാൾ കൂടുതൽ സൗണ്ടല്ലേ വരുന്നത്. ഞങ്ങളെല്ലാം കൂടി കൊണ്ടാക്കി പറമ്പിലേക്ക് കയറി, ഓടി കയറി മക്കളെയും കുട്ടികളൊക്കെ തള്ളി പിടിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ തിരിഞ്ഞ് നോക്കുമ്പോൾ ലൈവിലിങ്ങനെ കാണാൻ നമ്മളെ വീടൊക്കെ ഇങ്ങനെ അടിച്ച് കൊണ്ടുപോകുക വെള്ളം, വീടും വണ്ടിയും ഒക്കെ അടിച്ച് പോവുക. ഇപ്പം എല്ലാം പോയി, ഒന്നുമില്ല, ഞങ്ങൾ ശൂന്യതയാണ് ഇപ്പം ഞങ്ങളുടെ എല്ലാം പൂർണ്ണമായും പോയി.
വീടും ഓട്ടോറിക്ഷയൊക്കെ.
ഓട്ടോറിക്ഷ പോയി. ഓട്ടോറിക്ഷ ഇപ്പോൾ ഞാൻ ഇന്നലെ വീട്ടിൽ പോയി നോക്കുമ്പോൾ ഒക്കെ ചമ്മന്തിയായി കിടക്കുന്നുണ്ട്.
അവർ JCB കൊണ്ട് മാന്തിയപ്പോൾ ചമ്മന്തിയായി കിടക്കുന്നുണ്ട് ഓട്ടോറിക്ഷയൊക്കെ.
അത് കുറച്ച് കുറച്ചൊരു എടുത്തിട്ട് മാന്തിട്ട് അതിലും ഓട്ടോറിക്ഷ പുറത്ത് കിട്ടും.
ജീവിതമാർഗം എന്ന് പറയാനുള്ളത് ഇപ്പം അതാണ്. ഒരു ഓട്ടോറിക്ഷ ഉന്തിയാണ് ഞങ്ങൾ ഇതുവരെ ജീവിച്ചത്. എല്ലാം പോയി.
ഈ സംഭവം നടക്കുമ്പോൾ ഉറങ്ങിയിരുന്നോ? അങ്ങനെ
ഉറങ്ങിയില്ല. ഒരു 11:30 ആയപ്പോൾ എനിക്ക് ഉറക്കം വരുന്നില്ല. ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല, കുട്ടികൾ ഉറങ്ങിക്കണേ. പക്ഷേ ഒരു 11:30 ആയപ്പോൾ നമുക്കെന്തോ ഒരു അപകടം വരുമ്പോൾ നമുക്കിങ്ങനെ തോന്നുകയാണ്. ഒരു ഭയങ്കര മഴ, മഴ നിൽക്കുന്നില്ല. പിന്നെ നമുക്കൊരു സ്മെല്ല് കിട്ടുന്നുണ്ട്. പച്ചമഞ്ഞൾ നമ്മൾ കയ്യിൽ പിടിച്ച് ഉരച്ചാൽ മരങ്ങൾ കൂട്ടിയിടിച്ചിട്ടാണ് സ്മെല്ലൊക്കെ വരുമ്പോൾ നമുക്ക് അനുഭവമുണ്ട്. അനുഭവം എന്ന് പറഞ്ഞാൽ പുത്തുമല പൊട്ടിയപ്പോൾ നമ്മുടെ അയൽവാസികൾ പുത്തുമലക്കാർ കുറച്ചാൾ വന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിരുന്നു എന്ത് ഒരു ഭൂ പറഞ്ഞൊരു സൗണ്ടാണ് വരുന്നത്, അപ്പം അതേപോലെ പച്ചമഞ്ഞൾ ഉരച്ചൊരു മണവും വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ നമുക്ക് സ്വന്തം അനുഭവം നമുക്കില്ലല്ലോ. പക്ഷേ ഈ സൗണ്ട് കേൾക്കുമ്പം തോന്നി എന്തോ ഒന്ന് ഇവിടെ വരാനുണ്ട്. കിടന്ന റൂമിൽ ജർക്കിങ് വന്നപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കണത് ഞങ്ങളെ വീട് കംപ്ലീറ്റ് എന്തോ ഒരു പ്രശ്നം വരുന്നു. ഞങ്ങൾ ഡൈനിങ് ഹാളിലേക്ക് ഓടി. ഡൈനിങ് ഹാളിൽ പോയപ്പോഴത്തേന് അടുക്കള ഭാഗമൊക്കെ ഞങ്ങൾ നോക്കുമ്പോൾ ജനലിൻ്റെ ഹൈറ്റിൽ ചളി വരൽ തുടങ്ങി. പിന്നെ ഏട്ടൻ വന്നിട്ട് പറഞ്ഞ് വാതിൽ തുറക്കാൻ പറഞ്ഞു. വാതിൽ തുറന്ന് എങ്ങനെയാണ് ഞങ്ങൾ മേലേക്ക് കയറി എന്നല്ല, കയറി കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളെ വീട് പോയി. അത്ര. പിന്നെ ഒരു കുന്നാണ് ഞങ്ങളെ ബേക്ക് വശം, ഭർത്താവ് വീടിൻ്റെ ബേക്ക് വശം കുറച്ചൊരു കുന്നാണ്, ചായത്തോട്ടം. അത് വഴിയൊന്നും കാണുന്നില്ല, കാരണം നട്ടപ്പാതിര കയ്യിലും ഒന്നുമില്ല, മക്കൾ ചെറിയ മക്കളും കുമ്പിട്ട് നിന്നിട്ട് മാന്തി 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 കയറുകയാണ്. കയറുമ്പോൾ ടോ എന്നുള്ള സൗണ്ട് ബേക്കുന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട് പൊട്ടുന്നേ. പക്ഷെ മരിക്കുന്നുള്ളതിലാണ് നിന്നത്. ആയുസ് ഉള്ളതുകൊണ്ടായിരിക്കും ബാക്കിയായി.
വീടും എല്ലാം.
എല്ലാം പോയി, ഒന്നുമില്ല ഇനിയിപ്പം, എല്ലാം ശൂന്യമാണിപ്പം.